പഠാൻകോട്ട് പട്ടണത്തിലാണ് janam T V സംഘം ഇപ്പോൾ ഉള്ളത്. പഞ്ചാബിലെ അതിർത്തിയിലുള്ള, പാക് അതിർത്തിയിലുള്ള പഠാൻകോട്ട് ടൗണിലാണ്. പഠാൻകോട്ട് അതിർത്തിയിലെ പാലം കടന്നിങ്ങ് സേന ക്യാമ്പിന് സമീപത്താണ് ഞങ്ങളുള്ളത്. ആകാശത്തുകൂടി ഒരു ഫ്ലൈയിങ് ഓബ്ജക്റ്റ് പറക്കുന്ന കാഴ്ച കണ്ടു. ജനങ്ങൾ വാഹനം നിർത്തി മുകളിലേക്ക് നോക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് നിർത്തിയത്. അല്പം വെടിയൊച്ചയും കേട്ടു. തുടർന്നാണ് ഞങ്ങൾ വാഹനം നിർത്തിയത്, നോക്കാൻ ശ്രമിച്ചത്, എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിച്ചത്. വളരെ കൃത്യമായിരുന്നു, വിമാന രൂപത്തിലുള്ള ഒരു ഫ്ലൈയിങ് ഓബ്ജക്റ്റ് വളരെ കൃത്യമായി ആകാശത്ത് കാണാമായിരുന്നു നമുക്ക്. അത് വീഴ്ത്താനുള്ള ശ്രമം നടക്കുകയാണ്. ആ, ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള സമയങ്ങളിൽ രാത്രിയായിരുന്നു ഡ്രോൺ ആക്രമണമെങ്കിൽ, അല്ലെങ്കിൽ ഡ്രോൺ പറത്തി വിട്ടിരുന്നെങ്കിൽ, ഇപ്പോൾ പട്ടാപ്പകൽ രാവിലെ പത്ത് മണി കഴിഞ്ഞിട്ടേയുള്ളൂ ഇത്തരം ഒരു ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ആകാശത്ത്. അത് വീഴ്ത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിലെ പഠാൻകോട്ട് ടൗണിൽ നിന്ന് ക്യാമറമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണനും പ്രദീപ് പിള്ളയും, janam T V.